വൻകുടലിൽ അർബുദ ലക്ഷണം കണ്ടെത്തിയതിനെ തുടർന്ന് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി ചികിത്സയിലാണ്. നേരത്തെ തന്നെ രോഗനിർണയം നടന്നതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് നടന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താനാകുമെന്നാണ് പ്രതീക്ഷ. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണ് ചികിത്സ എന്നതിനാൽ അദ്ദേഹം കുടുംബസമേതം ചെന്നൈയിലെ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ട്. ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്ക് മമ്മൂട്ടിക്ക് താല്പര്യമില്ല. ചെന്നൈയിലെ വീട്ടിൽ നിന്നും അപ്പോളോയിലേക്ക് നിത്യവും പോയി മടങ്ങത്തക്ക വിധമാണ് ചികിത്സ ക്രമീകരിച്ചിരിക്കുന്നത്. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പി ഇന്നു മുതൽ നടന് തുടങ്ങിയിട്ടുണ്ട്. ചികിത്സ നടത്തി പരിഹരിക്കാവുന്ന നേരിയ അവസ്ഥയാണ് താരത്തിന് എന്നാണ് അറിയുന്നത്. അതേസമയം രോഗക്കിടക്കയിൽ മമ്മൂട്ടിയെടുത്ത തീരുമാനമാണ് ഇപ്പോൾ ആരാധകരെയാകെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. മലയാളത്തിന്റെ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നല്ലൊരു പങ്കും ചെലവഴിച്ച കൊച്ചി പനമ്പിള്ളി നഗറിലെ തന്റെ ആഡംബര വീട് ആരാധകർക്ക് വേണ്ടി താരം തുറന്നു നൽകുന്നുവെന്നതാണ് ആ തീരുമാനം. 4 വർഷം മുമ്പ് വരെ സകുടുംബം മമ്മൂട്ടി ഇവിടെയാണ് കഴിഞ്ഞിരുന്നത്. പിന്നീട് വൈറ്റില ജനതയിൽ അമ്പേലിപ്പാടം റോഡിൽ പുതിയ വീട് പണിതതോടെ കുടുംബം അങ്ങോട്ടേക്ക് താമസം മാറി. പനമ്പിള്ളി നഗറിലെ വീട്ടിലേക്ക് ഇനി ആരാധകർക്ക് എത്തുകയും താമസിക്കുകയും ചെയ്യാം. പ്രിയ താരത്തിന്റെ ചലച്ചിത്രയാത്രയിലെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ അദ്ദേഹവും കുടുംബവും താമസിച്ചത് ഈ വീട്ടിലാണ്. 2008 മുതൽ 2020 വരെ. നഗരഹൃദയത്തിൽ ഗ്രാമീണ അന്തരീക്ഷമുള്ള വീട് എപ്പോഴും സമാധാനവും സന്തോഷവുമാണെന്ന് മമ്മൂട്ടി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പനമ്പിള്ളിയിലെ വീട് റിസോർട്ടാക്കി മാറ്റിയിരിക്കുകയാണ് താരം. ബോട്ടിക് വില്ല മോഡലിലാണ് വീട് പണിതിരിക്കുന്നത്. അത്യാഡംബര സൗകര്യങ്ങളോടുകൂടിയുള്ളതാണ് ഈ വീട്. മമ്മൂട്ടി ഇരുന്ന ലിവിംഗ് റൂമിലും ഭക്ഷണം കഴിച്ച ഡൈനിങ് റൂമിലുമെല്ലാം ആരാധകർക്കും ജീവിക്കാം. ദുൽഖർ സൽമാന്റെ മുറിയോ സഹോദരി സുറുമിയുടെ മുറിയോ താമസിക്കാൻ തിരഞ്ഞെടുക്കാം. മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും വിശ്രമിച്ചിരുന്ന പുൽത്തകിടിയിൽ ഇരുന്ന് ചായ കുടിക്കാം. എല്ലാം കൊണ്ടും ലോകം മുഴുവനുമുള്ള മമ്മൂട്ടി ആരാധകർക്ക് ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാണ്. ഇവിടെ സ്റ്റേക്കേഷനുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞതായാണ് വിവരം.